നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പെൻഷൻ ഭരണഘടനാപരമായ അവകാശമാണെന്നും അത് തൊഴിലുടമയുടെ വിവേചനാധികാരമല്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഒരുപക്ഷെ നിർബന്ധിത വിരമിക്കലിനു വിധേയനായാലും നിയമപരമല്ലാതെ ജീവനക്കാരനു പെൻഷൻ നിഷേധിക്കാൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളുമായി ആലോചിക്കാതെ പെൻഷനിൽ കുറവ് വരുത്തരുതെന്ന വ്യവസ്ഥ പാലിക്കാതെ മുൻ ജീവനക്കാരന്റെ പെൻഷൻ മൂന്നിലൊന്നായി കുറച്ച സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടപടി റദ്ദാക്കിയാണ് കോടതി പരാമർശം. ബീഹാറിലെ ധൻബാദിൽ ചീഫ് മാനേജറായിരുന്ന വിജയ് കുമാർ എന്ന ജീവനക്കാരനാണു ഹർജി നൽകിയത്. വകുപ്പ് തല നടപടിയുടെ ഭാഗമായി ബാങ്ക് നിർബന്ധിത വിരമിക്കൽ ആവശ്യപ്പെടുകയായിരുന്നു. പെൻഷൻ മൂന്നിലൊന്നായി കുറയ്ക്കുകയും ചെയ്തു. ഈ നടപടി പാറ്റ്ന ഹൈക്കോടതി ശരിവച്ചു. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിഷയം രണ്ടു മാസത്തിനുള്ളിൽ പുനഃപരിശോധിക്കാൻ ബാങ്കിനോട് കോടതി നിർദ്ദേശിച്ചു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.